ഇന്നത്തെ ഗോസ്പൽ എന്നെപ്പോലുള്ളവർക്ക് ഒരു ഗുഡ് ന്യൂസാണ്. ഈശോ ശിഷ്യന്മാരെ ഗലീല മലയിലേക്ക് വിളിക്കുന്നു. അവർ അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആരാധിക്കുന്നു. പക്ഷേ ചിലർ സംശയിച്ചു. ഈശോ എന്നെ പൗരോഹിത്യത്തിൻ്റെ മലയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഞാൻ ഈശോ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്കും സംശയങ്ങളുണ്ട്. തോമസിന് കൃത്യമായൊരു സംശയം ഉണ്ടായിരുന്നു, അവൻ്റെ മുറിപ്പാട് കാണാതെ വിശ്വസിക്കില്ലെന്ന്. ഈശോ അവനെ കണ്ടവന് പ്രൂഫ് കൊടുക്കുന്നു, അവൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇന്നത്തെ ഗോസ്പലിൽ എന്തുകൊണ്ടാണ് ശിഷ്യന്മാർ സംശയിക്കുന്നത്, ആരെയാണ് സംശയിക്കുന്നത്, ഒന്നും എഴുതിയിട്ടില്ല. അതുകൊണ്ട് നമുക്കറിയില്ല എന്തിനെക്കുറിച്ച് അവർ സംശയിക്കുന്നതെന്ന്. പക്ഷേ ഈശോ സാധാരണ ചെയ്യാറുള്ളതുപോലെ അവർക്ക് പ്രൂഫ് കൊടുക്കുകയോ ഒരു പാരബിൾ പറഞ്ഞ് അവരെ പഠിപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പകരം അവർക്കൊരു കമ്മീഷൻ കൊടുക്കുക, ഒരു പ്രോജക്റ്റ് കൊടുക്കുക, അവർക്കൊരു പണി കൊടുക്കുക. നിങ്ങൾ ലോകമെങ്ങും പോവുക, ശിഷ്യന്മാരെ ഉണ്ടാക്കുക, അവരെ ബാപ്റ്റൈസ് ചെയ്യുക, അവരെ പഠിപ്പിക്കുക. എൻ്റെ ലൈഫിൽ വിശ്വാസമുണ്ട്, പക്ഷേ ചില സമയങ്ങളിൽ സംശയങ്ങളുണ്ട്. ഇതൊക്കെ ഉള്ളതാണെന്ന് സംശയമുണ്ടാവും. ചില സമയത്ത് ഈ പൗരോഹിത്യത്തിൽ അങ്ങ് അറ്റം വരെ പോകാൻ പറ്റുന്ന സംശയമുണ്ട്. ചില സമയത്ത് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈശോ കൂടെ ഉണ്ടാകുമെന്നുള്ള ഡൗട്ടുണ്ട്. എപ്പോഴൊക്കെ അങ്ങനെ സംശയങ്ങൾ വരുന്നു അപ്പോഴൊക്കെ ഈശോ പുതിയ പുതിയ കമ്മീഷൻസ് തരാം. ഉത്തരം തരുന്നില്ല, പകരം ഇങ്ങനെ പണിയാ തന്നുകൊണ്ടിരിക്കുന്നത് എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഫെയ്ത്ത് എന്ന് പറയുന്നത് അത് പാക്ക് ചെയ്ത് വരുന്നൊരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് അല്ല, അതൊരു പ്രോസസ്സാണെന്ന് ഈശോ എന്നെ പഠിപ്പിക്കുകയാണ്. ഈശോ എനിക്ക് സംശയങ്ങളുണ്ട്, പക്ഷെ അവസാനം വരെ നീ കൂടെ ഉണ്ടാവുന്നൊരു വിശ്വാസം കൂടെയുണ്ട്. Thank you.